നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടം കേട്ടോ. വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ അത് തന്നെ വീണു. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട കേട്ടോ. പിന്നെ തല അടിച്ച് വീണിരുന്നു. എങ്ങോട്ടുള്ള പോക്കാണ് ഇപ്പോൾ താവോ. കണ്ടിട്ട് വഴിക്ക് വീഴാനുള്ള പരിപാടിയാണ്. നല്ല വഴിക്കുള്ള വഴിയുണ്ട്. ഇതിങ്ങനെ പോയിട്ട് ആഹാ അല്ലേ, ഒരു പഴയ ഒരു വീട്. വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അതായത് വെട്ടുകല്ലിലാണ് വീടുള്ളത്. ഇത് അല്ലേ, ആൾക്കാരൊക്കെ വന്നിരിക്കലുണ്ടോ ഇവിടെ. നേരം പോക്കിനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കാഴ്ചല്ലേ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഒരു കുഞ്ഞൊരു അടുക്കള, എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ. അതായത് ഒരുപാട് സൗകര്യങ്ങളൊന്നുമില്ല. പണ്ടത്തെ രീതിയിൽ മണ്ണും കൊണ്ടാണ് തേച്ചിട്ടുള്ളത് അല്ലേ. മണ്ണും കൊണ്ട് തേച്ചിട്ടുള്ള ചുമരുകളാണ്. ഇതിൻ്റെ ചാവിയൊന്നും ഇവിടെ ഇല്ല. നമുക്കിതിൻ്റെ ഉള്ളിലത്തെ കാഴ്ച ചിലപ്പോൾ കാണാൻ പറ്റും. ഇതിൽ കാണൂലല്ലോ. ജനലൊക്കെ അടച്ചെടുക്കാം. ആ തുറന്നു. ഉള്ളിലത്തെ കാഴ്ച കാണാൻ പറ്റുമോ? അല്ല പാമ്പ് പുറത്തേക്ക് വരുമോ? ഉൾ മാറാലല്ലേ കാണുന്നത്? ഉള്ളിക്കൊന്നും കാണ ആ കാണുന്നുണ്ട് അല്ലേ. ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ കേട്ടോ. നല്ല സുഖമുണ്ട് കേട്ടോ ഇവിടെ. അതായത് എന്താ പറയുക, ഒന്ന് മേക്കപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ, നല്ല അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി വൈബ് തന്നെ. മുന്നിൽ മൊത്തം പച്ചക്കറി തോട്ടങ്ങളൊക്കെ കേട്ടോ. ഫുള്ള് കൃഷിയായിട്ടാണ് ഉള്ളത്. സൈഡിൽ കൂടെയൊക്കെ പാറയാണ്. പാറ പാറേൻ്റെ അടുത്ത് കൂടെയൊക്കെയാണ് നമ്മളിത് മൊത്തത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ഇരിക്കാനുള്ളൊരു ചെറിയൊരു കുഞ്ഞു തിണ്ട്, ചാരി ഇങ്ങനെ ഇരിക്കാം. ഇതിൻ്റെ തൂണ് കണ്ടില്ലേ, തൂണ് വെട്ടൽ തന്നെയാണ്. വെട്ടൽ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, മണ്ണ് സിമെൻറ്റ് ഉപയോഗിച്ചില്ല, ഫുള്ള് മണ്ണ് തന്നെയാണ്, മണ്ണ് കൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നമ്മൾ വീടുണ്ടാക്കിയത് നമ്മൾ പ്രകൃതിയോട് ഇണങ്ങാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇത് അന്നത്തെ ഒരുപാട് മുന്നേ, എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷം പഴക്കമുണ്ടായിരിക്കും. ഇതിൽ ഇത് രണ്ടായിരത്തി മൂന്ന് എന്നുള്ളൊരു ഡേറ്റ് കാണുന്നുണ്ട്. ഇതിൻ്റെ ഡേറ്റ് കാണുന്നില്ല, അതായത് എത്ര വർഷം പഴക്കമുണ്ട്. അതാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ഇതാണ് ഇതിൽ കാണുന്നത് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലുള്ള അന്നത്തെ വീട്ടു നമ്പറൊക്കെയാണ്. കരുവാരക്കുണ്ട് പഞ്ചായത്തിലാണിത്. നല്ല അടിപൊളി വൈബല്ലേ.
ഇങ്ങനത്തെ വീടൊക്കെ ഇഷ്ടമുള്ളവർക്കൊന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് കാര്യങ്ങൾ പഴയ രീതിയിലുള്ള ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലുണ്ട്. നമ്മളെ വീടുണ്ട്. നമ്മളെ വീട് പഴയ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അതിന് ചെറുതായിട്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇതിൽ കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് വീഡിയോസ് കുറച്ച് കുറവായിരുന്നു. ഇനി നമുക്ക് തുടർച്ചയായിട്ട് എന്നും വീഡിയോസ് പല പല വീഡിയോസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. എന്നാൽ പിന്നെ ഒരുപാട് നമുക്കത് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിട്ട് വരും. ഒരുപാട് പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ട്, സന്തോഷമുണ്ട്. അതായത് ഒന്നുമില്ലാത്ത, അതായത് തുടങ്ങിയ സമയത്ത് നമുക്കൊന്നും വെറുതെ ഒരു ചാനൽ തുടങ്ങുക എന്നുള്ള ബേസിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ അത് ഏകദേശം രണ്ടായിരത്തി നാനൂറിൻ്റെ മേലെ സബ്സ്ക്രൈബർ നിങ്ങളുടെ ഒരൊറ്റ സപ്പോർട്ട് കൊണ്ടാണ്. ഇതാണ് ഈ വീടിൻ്റെ മുകളിലുള്ള കാഴ്ച കേട്ടോ. നല്ല അടിപൊളി വൈബിലേ, ഒരു മലയുടെ മുകളിലാണ് കേട്ടോ ഇതുള്ളത്. അപ്പുറത്തെ സൈഡ് നിങ്ങൾ കാണുന്നുണ്ടാവും, ഇവിടെ ഒരു മലയാണ് ഈ കാണുന്നത്. വെള്ളത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. കാരണം നമ്മുടെ നേരത്തെ ഞാൻ കാണിച്ചു തന്ന വെള്ളത്തിൻ്റെ ആ കുത്തൊഴുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ സ്ഥലത്ത് കൂടെ ഉണ്ട്. ഇതാണ് ഇന്നത്തെ കാഴ്ച. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you. ഇതാണ് കേട്ടോ റോട്ടിൽ നിന്നുള്ള കാഴ്ച എങ്ങനെയാണ് വരിക. റോട്ടിൽ നിന്ന് കാണുമ്പോൾ ഇതൊരു കാട് പിടിച്ചൊരു ഏരിയേൻ്റെ ഉള്ളിലൊരു വീടെന്ന് നമുക്ക് തോന്നുള്ളൂ. ഇതാണ് ഈ വീടിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ച. നല്ല വാഴക്കൊലകൾ ഒരുപാടുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ? ആ മല ഞാൻ കാണിച്ചുതരാം അല്ലേ. മല മലമ്പ്രദേശം മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ കൂടെ നിന്നാൽ കൂടെ നിന്നാൽ ആ ആകാശമൊക്കെ നല്ല രസമല്ലേ കാണാൻ. അരുവി ഞാനത് കാണിക്കാനും വേണ്ടിയിട്ടാണ് ഒന്നും കൂടി ഇങ്ങോട്ട് തന്നെ പോകുന്നത്. ഇതിപ്പോൾ ചെറിയൊരു അരുവിയാണ്, ഇത് വലിയൊരു വെള്ളം വരുന്നൊരു ഏരിയ തന്നെയാണ് കേട്ടോ. ഒരുപാട് വെള്ളം വരുന്ന അല്ലേ വെള്ളം. ഇത് നേരെ വെള്ളം പോയിട്ട് ഇങ്ങനെ ഇതിലെങ്ങനെ പോകും. ഇതിലൊക്കെ പോയിട്ടാണ് നേരത്തെ ഞാൻ കാണിച്ചെന്ന് ചെറിയ കുഞ്ഞു വെള്ളച്ചാട്ടം അല്ലേ. ഞാൻ കാണിച്ചെന്ന വീട് ഇവിടെയാണ്. അപ്പോൾ എല്ലാവർക്കും thank you.